നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. തണുപ്പുകാലമാണ് ജർമ്മനിയിൽ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹീറ്റിംഗ് സംവിധാനം എപ്പോഴും പ്രവർത്തന ക്ഷമമായിരിക്കും. അതുകൊണ്ട് തന്നെ ഹീറ്റിംഗ് ബില്ലുകൾ വിന്റർ സീസണിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുക ഒരു പതിവുള്ള കാര്യമാണ്. എന്നാൽ ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പലർക്കും താങ്ങാൻ വയ്യാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഹീറ്റിംഗ് ബില്ലുകൾ കുറയ്ക്കുന്നതിനുള്ള ഏഴ് നുറുങ്ങു വിദ്യകളാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ വിഷയം. ജർമ്മനിയിൽ ഹീറ്റിംഗ് ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യവശാൽ ഓരോരുത്തരുടെയും ബില്ലുകൾ നിയന്ത്രിക്കാനും ഈ ശൈത്യകാലത്ത് സുഖകരമായി തുടരാനും സ്വീകരിക്കാവുന്ന നിരവധി ലളിതമായ നടപടികളുമുണ്ട്. ശരത്കാലം കഴിഞ്ഞുള്ള ദിവസങ്ങൾ തണുപ്പാവുകയും ജർമ്മനിയിൽ ഉടനീളമുള്ള വീടുകൾ ഹീറ്റിംഗ് ചെലവുകളുടെ വർധനവിന് തയ്യാറെടുക്കുകയാണ്. ഉയർന്ന മൊത്തവില, വർദ്ധിച്ച കാർബൺ നികുതി, വർഷത്തിന്റെ തണുപ്പ് എന്നിവയുടെ സംയോജനത്താൽ ശൈത്യകാലത്ത് ഹീറ്റിംഗ് ചെലവുകൾ വീണ്ടും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ജർമ്മനിയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിൽ നിന്നുള്ള ഒരു സമീപകാല റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനസംഖ്യയുടെ ആറ് പോയിന്റ് മൂന്ന് ശതമാനം, അതായത് അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ സാമ്പത്തിക കാരണങ്ങളാൽ അവരുടെ വീടുകൾ വേണ്ടത്ര ഹീറ്റിംഗ് നടത്താൻ കഴിഞ്ഞില്ലെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ കണക്ക് മുൻവർഷത്തേക്കാൾ കുറവും ഇ യു ശരാശരിയേക്കാൾ താഴെയുമാണെങ്കിലും ഊർജ്ജ ബില്ലുകൾ നിയന്ത്രണത്തിലാക്കുമ്പോൾ പലരും നേരിടുന്ന യഥാർത്ഥ വെല്ലുവിളികളെ ഇതെടുത്ത് കാണിക്കുന്നുണ്ട്. അതേസമയം സുഖസൗകര്യങ്ങൾ ത്യജിക്കാതെ ഹീറ്റിംഗ് ചെലവുകൾ കുറയ്ക്കാൻ സ്വീകരിക്കാവുന്ന നിരവധി പരീക്ഷിച്ച നടപടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശൈത്യകാലത്ത് പണം ലാഭിക്കാനും ചൂടോടെ ഇരിക്കാനും സഹായിക്കുന്ന ഏഴ് പ്രായോഗിക നടപടികൾ അല്ലെങ്കിൽ നുറുങ്ങുകളാണ് ഇനി പറയുന്നത്. ശരിയായി വായു സഞ്ചാരം നൽകുക. ജർമ്മനിയിലെ ജനാലകൾ അകത്തേക്ക് ചരിഞ്ഞ് ഭാഗികമായി തുറക്കാവുന്നതാണ്. അതായത് കിപ്പ് ഫുങ്സിയോൺ അല്ലെങ്കിൽ കിപ്പൻ ചെയ്യുക എന്ന് പറയും. ഇവിടെ പുതിയതായി വരുന്നവർക്ക് ഇത് ഇതിനെപ്പറ്റി ഒരു ഗ്രാഹ്യവും ഇല്ലാത്തവരാണ്. ഇത് ചിലപ്പോൾ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ചിലർ ദീർഘനേരം ജനാലകൾ ചരിഞ്ഞ് തുറന്നിടുന്നത് വായുവിനെ പുതുക്കാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ചുവരുകൾ തണുപ്പിക്കുകയും ചെയ്യും ഇതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഹീറ്റിംഗ് കൂടുതൽ കഠിനമാക്കും. ഇതിന് പകരം പുറത്തെ താപനിലയെ ആശ്രയിച്ച് അഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ ദിവസത്തിൽ മൂന്ന് മുതൽ നാല് തവണ വരെ വൈഡായിട്ട് ജനാലകൾ തുറന്ന് നന്നായി വായു സഞ്ചാരം നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. വായു സഞ്ചാരത്തിന് മുമ്പ് റേഡിയേറ്ററുകൾ ഓഫ് ചെയ്യേണ്ടി വരും. ഓപ്റ്റിമൽ വായു കൈമാറ്റം അനുവദിക്കുന്നതിന് മുറികൾക്കിടയിലുള്ള വാതിലുകളും തുറന്നിടേണ്ടി വരും. ഇതാവട്ടെ ഷോക്ക് വെന്റിലേഷൻ എന്നറിയപ്പെടുന്ന ഈ രീതി വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക മാത്രമല്ല, ഒരു ഫ്ളാറ്റിൽ പ്രതിവർഷം നൂറ്റി പന്ത്രണ്ട് യൂറോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത് യൂറോ വരെ ലാഭിക്കാനും കഴിയുമെന്നാണ് പറയുന്നത്. ഇനിയും മുറിയിലെ താപനില കുറയ്ക്കുന്ന കാര്യമാണ്. ഓരോ ഡിഗ്രിയും വ്യത്യാസമുണ്ടാക്കുന്നതാണ്. അതോടൊപ്പം തെർമോസ്റ്റാറ്റിനെ ഒരു ഡിഗ്രി മാത്രം കുറയ്ക്കുന്നത് ഹീറ്റിംഗ് ബില്ലിൽ തന്നെ കുറവുണ്ടാക്കുന്ന ഒരു കാര്യവുമാണ്. അതേസമയം എല്ലാ മുറികളിലും ഒരേ താപനില ഉണ്ടാകണമെന്നില്ല. ലിവിംഗ് റൂമുകൾക്ക് ഇരുപത് ഡിഗ്രി സെൽഷ്യസും കിടപ്പുമുറികൾക്കും അടുക്കളകൾക്കും പതിനേഴ് മുതൽ പതിനെട്ട് ഡിഗ്രി സെൽഷ്യസും ബാത്റൂമുകൾക്ക് ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസുമാണ് വേണ്ടിവരിക. ഇത് പലർക്കും അറിയാൻ മേലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിവിംഗ് റൂമിന് ഇരുപത് ഡിഗ്രി സെൽഷ്യസും അടുക്കളയ്ക്ക് പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ടും ബാത്റൂമുകൾക്ക് ഇരുപത്തിരണ്ടും ഡിഗ്രി സെൽഷ്യസുമാണ് വേണ്ടി വരിക. അതുപോലെ തന്നെ മിക്ക റേഡിയേറ്ററുകളിലും മധ്യ സംഖ്യ സാധാരണയായി മൂന്ന്, അതായത് സീറോ മുതൽ അഞ്ച് വരെയാണ്. അത് മൂന്ന് ആണ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത്. ഇരുപത് യൂറോയ്ക്ക് ലഭിക്കുന്ന പ്രോഗ്രാമബിൾ തെർമോസ്റ്റാറ്റുകൾ ഇപ്പോൾ വിപണിയിലുണ്ട്. അത് വാങ്ങി ഫിറ്റ് ചെയ്താലും ഇതിന്റെ ഓട്ടോമാറ്റിക് സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. അതേസമയം താപനില കുറയ്ക്കുന്ന ഒരു ഫ്ളാറ്റിൽ എഴുപത്തിയാറ് യൂറോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഓരോ വർഷവും നൂറ്റി എഴുപത് യൂറോ ലാഭിക്കാമെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇനി റേഡിയേറ്ററുകൾ തുല്യമായി ഉപയോഗിക്കുക. ഫർണിച്ചറുകൾ എവിടെ വയ്ക്കുമെന്ന് ചിന്തിക്കുക. ഒരു മുറിയിൽ ഒന്നിലധികം റേഡിയേറ്ററുകൾ ഉണ്ടെങ്കിൽ താപവിതരണം തുല്യമായി ഉറപ്പാക്കാൻ അവയെല്ലാം ഒരേപോലെ സജ്ജീകരിച്ചാൽ മതിയാവും. റേഡിയേറ്ററുകളുടെ മുന്നിൽ നേരിട്ട് വലിയ ഫർണിച്ചറുകളോ കർട്ടനുകളോ വയ്ക്കുന്നത് ഒഴിവാക്കുക. കാരണം ഇത് ഇത് താപം പ്രചരിക്കുന്നത് തടയും. ഫർണിച്ചറുകൾ റേഡിയോകൾ റേഡിയേറ്ററുകളിൽ നിന്ന് കുറഞ്ഞത് മുപ്പത് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ അകലത്തിൽ വേണം സൂക്ഷിക്കാൻ. ഇത് ലളിതമായ പുനഃക്രമീകരണമാണ്. ഇത് ഹീറ്റിംഗ് സിസ്റ്റത്തെ കൂടുതൽ കാര്യക്ഷമമാക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഗാർഹിക ഊർജ്ജ ഉപയോഗത്തിന്റെ ഏകദേശം പതിനഞ്ച് ശതമാനം ചൂടുവെള്ളം ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. വെള്ളം ലാഭിക്കുന്ന ഷവർ ഹെഡ് ഘടിപ്പിക്കുന്നത് സുഖ സൗകര്യങ്ങൾ നഷ്ടപ്പെടാതെ ജല ഉപഭോഗം പകുതിയായി കുറയ്ക്കാനും ഒരു ഫ്ളാറ്റിൽ പ്രതിവർഷം നൂറ്റി എൺപത്തിയഞ്ച് യൂറോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഇരുന്നൂറ്റി പതിനേഴ് യൂറോ വരെ ലാഭിക്കാവുന്ന കാര്യമാണ്. ഇനി അറുപത് ഡിഗ്രി സെൽഷ്യസിന് പകരം നാൽപ്പത് ഡിഗ്രിയിൽ നിന്ന് വസ്ത്രങ്ങൾ കഴുകുക. കൂടാതെ വാഷിംഗ് മെഷീനും പൂർണ്ണമായും ചെറിയ അളവിൽ മാത്രം ഉപയോഗിക്കുന്നതും ഊർജ്ജ ചെലവുകൾ കുറയ്ക്കാൻ സാധിക്കും. ഇനി ചൂടുവെള്ളം വൈദ്യുതി ഉപയോഗിച്ച് ചൂടാക്കുകയാണെങ്കിൽ വില കുറഞ്ഞ താരിഫിലേക്ക് മാറുന്നതും ഗണ്യമായ ലാഭം നൽകുന്ന ഒരു കാര്യമാണ്. ജനാലകൾ, വാതിലുകൾ, ഹീറ്റിംഗ് പൈപ്പുകൾ എന്നിവ ഇൻസുലേറ്റ് ചെയ്ത് വെച്ചാലും പൈസ ലാഭിക്കാം. ഡ്രാഫ്റ്റിംഗ് ജനലുകളുടെയും വാതിലുകളുടെയും ഗണ്യമായ അളവിൽ താപം നഷ്ടപ്പെടുന്നുണ്ട്. ചൂട് നിലനിർത്താൻ സീലിംഗ് ടേപ്പ്, ഡ്രാഫ്റ്റ് എക്സ്ക്ലൂഡറുകൾ, കട്ടിയുള്ള കർട്ടനുകൾ എന്നിവയാണ് ഉപയോഗിക്കേണ്ടത്. രാത്രിയിൽ ബ്ലൈൻഡുകളും കർട്ടനുകളും അടയ്ക്കുന്ന താപനഷ്ടം ഇരുപത് ശതമാനം വരെ കുറയ്ക്കുമെന്നാണ് പറയുന്നത്. ബേസ്മെന്റുകൾ പോലുള്ള ചൂടാക്കാത്ത പ്രദേശങ്ങളിൽ ചൂടാക്കാത്ത പൈപ്പുകൾ ഇൻസുലേറ്റ് ചെയ്ത് വയ്ക്കുന്നത് മറ്റൊരു ഫലപ്രദമായ നടപടിയാണ്. ഇതാവട്ടെ പൈപ്പിന് ഒരു മീറ്ററിന് പ്രതിവർഷം ഇരുപത് യൂറോ വരെ ലാഭിക്കാം. ഇനി റേഡിയേറ്ററുകൾ ബ്ലീഡ് ചെയ്ത് പരിപാലിക്കുന്നതും മറ്റൊരു നല്ല കാര്യമാണ്. റേഡിയേറ്ററുകൾ ഗർജിക്കുന്ന, അതായത് പടക്കം പൊട്ടുന്നത് പോലെ കേൾക്കുന്നത് ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത് തുല്യമായി ചൂടാകാതിരിക്കാനുള്ള കാര്യമാണ്. അതിലെ വായു പുറത്ത് വിട്ടു കഴിഞ്ഞാൽ ഒരുപോലെ തന്നെ ചൂടാവുകയും ചെയ്യും. ഇനി റേഡിയേറ്ററുകൾ ബ്ലീഡ് ചെയ്യുന്നത് അവ കാര്യക്ഷമമായി ചൂടാക്കുമെന്ന് ഉറപ്പാക്കുന്ന ഒരു ലളിതമായ ജോലിയാണ്. ഒരു ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് വ്യത്യസ്തം ലഭ്യമായ ഒരു ബ്ലീഡ് കീ മാത്രമാണ് ഈ റേഡിയേറ്ററുകളുടെ എയർ പുറത്തുവിടാനുള്ള എളുപ്പമാർഗം. അത് ഹീറ്റിംഗ് ഓഫ് ചെയ്തുകൊണ്ട് വേണം വാൽവ് തുറക്കാനും, വാൽവ് സൂക്ഷിച്ച് വേണം തുറക്കാൻ, അല്ലെങ്കിൽ വെള്ളം ഒഴുകും. ഇത് ഒരു ഫ്ളാറ്റിലാണെങ്കിൽ നൂറ്റി എൺപത്തി ഒൻപത് യൂറോ അല്ലെങ്കിൽ ഒരു വീട്ടിൽ നാനൂറ്റി അൻപത് യൂറോ വരെ ലാഭിക്കാൻ കഴിയും. അടുത്തത് സ്വന്തം വീടാണെങ്കിൽ പ്രൊഫഷണൽ ഊർജ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതായിരിക്കും. ഇനി ഇൻസുലേഷൻ നവീകരിക്കൽ, ആധുനിക ബോയിലർ സ്ഥാപിക്കൽ അല്ലെങ്കിൽ ഹീറ്റ് പമ്പിലേക്ക് ഉള്ള മാറൽ തുടങ്ങിയ ഏറ്റവും ഫലപ്രദമായ നവീകരണങ്ങളും ഊർജ കൺസൾട്ടന്റിനെ സമീപിക്കുന്നതും നല്ല കാര്യമാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ സമഗ്രമായ ഊർജ കാര്യക്ഷമമായ നവീകരണം ഹീറ്റിംഗ് ആവശ്യകതകൾ എൺപത് ശതമാനം വരെ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധരുടെ പക്ഷം. അതുകൊണ്ട് തന്നെ വിന്ററിൽ കൂടുതൽ ചെലവ് ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ ഈ ഒരു എക്സ്ക്ലൂസീവിലൂടെ ഞങ്ങൾ കൊണ്ടുവരികയാണ്. അതോടൊപ്പം ഞങ്ങളുടെ ഏറ്റവും പുതിയ Christmas album Christmas in Happiness, ഈ ഗാനം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.